ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൾക്കാരുടെ ഇടയിൽ ഒരു പരിഭ്രാന്തി പരത്തുകയാണ്, അവരെ കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സ്ഥിരമായി ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോ കാണുന്ന പല ആളുകളും, വീട്ടമ്മമാർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ കൺഫ്യൂസ്ഡ് ആണ്. പലരും പല കാര്യങ്ങൾ പറയുന്നു. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്ന രീതിയിലുള്ള ഓരോ ദിവസവും ഓരോ കോണ്ടന്റുമായിട്ടാണ് അവർ വരുന്നത്. ഒരു ദിവസം പറയും നിങ്ങൾ കാർബ് കഴിക്കരുത്, അടുത്ത ദിവസം എന്ന് പറയും നിങ്ങൾ ഫാറ്റ് കഴിക്കരുത്, അടുത്ത ദിവസം എന്ന് പറയും നിങ്ങൾ തക്കാളി കഴിക്കൂ, അടുത്ത ദിവസം എന്ന് പറയും തക്കാളി കഴിച്ചാൽ നിങ്ങൾ സ്റ്റോൺ ഉണ്ടാവും. അങ്ങനെ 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 പറഞ്ഞ് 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 ഇപ്പോൾ ആളുകൾ കൺഫ്യൂസ്ഡ് ആണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, ഞാൻ മുമ്പും അദ്ദേഹത്തെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടർ എന്നാണ് പറയുന്നത്, ഡോക്ടർ മനോജ് ജോൺസൺ തന്നെയാണ്. അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇന്നലെയാണ് ഞാനത് കണ്ടത്. അതിൽ പറയുന്നത്, ടഫ്ലോൺ കോട്ട് ചെയ്ത പാത്രങ്ങളിൽ ആഹാരം കഴിച്ചാൽ ആ ടഫ്ലോൺ കോട്ടിങ് ഇളകി നമ്മുടെ വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മാരകമായ അസുഖങ്ങളുണ്ടാകുമെന്നാണ്. ആക്ച്വലി ഇത്തരത്തിലുള്ള ടഫ്ലോൺ കോട്ട് ചെയ്ത പാത്രങ്ങൾ നിങ്ങൾ കുക്ക് ചെയ്ത് അതിൽ നിന്ന് ആ കോട്ടിങ് ഇളകി നിങ്ങളുടെ വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടാകുമോ? നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഈ പറയുന്ന കാര്യം ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. കാര്യം കാലാകാലങ്ങളായി നമ്മൾ കേട്ട് വരുന്നത് ഈ കോട്ടിങ് നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ നമുക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങളുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഡോക്ടർ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ഒരു സ്റ്റഡി പോലും ചെയ്യാതെ ആളുകളുടെ ഇടയിലേക്ക് ഈ കോൺട്രവേഴ്സി വീണ്ടും ഉറപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞത്. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ ടഫ്ലോൺ കോട്ടിംഗ് എന്നാണ്. ടഫ്ലോൺ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിം മാത്രമാണ്. ഈ ടഫ്ലോൺ കോട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽ എന്ന് പറയുന്നത് പി ടി എഫ് ഇ. എന്താണ് P T F E? Poly tetra fluoro ethylene. എന്താണ് ഈ പോളി ടെട്രാ ഫ്ലൂറോ എത്തിലിൻ അഥവാ പി ടി എഫ് ഇയുടെ പ്രത്യേകത? ഈ കെമിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായി ഒരു രീതിയിലും റിയാക്ട് ചെയ്യാത്തതാണ്. അതായത് അതിൻ്റെ അതിൻ്റെ പോളിമേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമ്മുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ആവത്തില്ല. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. നിങ്ങൾ ഇതിൽ ഇളകിപ്പോയ സാധനം നിങ്ങൾ കുറച്ച് ചുരണ്ടി തിന്നാൽ പോലും നിങ്ങളുടെ ശരീരത്തിന് അതിനെ ദഹിപ്പിക്കാനുള്ള യാതൊരു കഴിവുമില്ല. ദഹിപ്പിച്ചാൽ മാത്രമാണല്ലോ നമുക്ക് അത് നമ്മുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യത്തുള്ളൂ. സോ ഈ പി ടി എഫ് ഇ പിറ്റേ ദിവസം നിങ്ങൾ മോഷൻ പോകുമ്പോൾ വളരെ ക്ലീൻ ആയിട്ട് പുറത്തോട്ട് പൊയ്ക്കോളും. സോ നിങ്ങൾ മനസ്സിലാക്കുക, സീരിയസ്ലി ഇപ്പോഴും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഇതൊക്കെ കെമിക്കലാണ്. സീരിയസ്ലി അല്ല, ഇത് ഒരിക്കലും ഇത്രയും വലിയൊരു പോളിമർ നിങ്ങളുടെ ബോഡിയിലേക്ക് പോകത്തില്ല. ഇതിന് ഒരുപാട് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഈ സ്റ്റഡീസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സ്റ്റഡീസും അതിൻ്റെ പേപ്പേഴ്സും എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ മറ്റൊരു വലിയ മിത്താണ് അത്, ഈ ഇദ്ദേഹം പറയുന്നുണ്ട് മൺചട്ടി വളരെ നല്ലതാണെന്നുള്ള കാര്യമൊക്കെ.
അത് പറയുമ്പോഴും നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ആക്ച്വലി മൺചട്ടി നല്ലത് തന്നെയാണ്, പക്ഷേ അത് വേൾഡിലെ the most safest പോട്ടെന്നൊക്കെ പറയുന്നത് അൾട്രാ ബ്ലണ്ടേഴ്സ് ആണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് മണ്ണ് എന്ന് പറയുന്നത് എന്താണെന്ന് അതിൽ സിലിക്കണും അലുമിനിയം ഒക്കെയാണ്. അലുമിനിയം സിലിക്കേറ്റ് ആണ് ഈ ക്ലേ എന്ന് പറയുന്ന സാധനം. ഈ മണ്ണ് എടുക്കുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ മണ്ണെടുത്തോണ്ട് വരുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഗവൺമെൻറ് അതോറിറ്റി പറഞ്ഞ് ആ ഈ സ്ഥലത്തെ മണ്ണ് വളരെ സർട്ടിഫൈഡ് ആണ്, ഈ സ്ഥലത്തെ മണ്ണിൽ എല്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് മണ്ണെടുക്കൂ എന്നല്ല പറയുന്നത്. എവിടെ നിന്നൊക്കെയോ മണ്ണെടുത്ത് കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ക്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മണ്ണിൽ ഈ ഉണ്ടാക്കുന്ന ഇതിൽ എന്തൊക്കെ ഹെവി മെറ്റൽസ് കാണാം. പല സ്ഥലങ്ങളിൽ നിന്നാണ് ക്ലേ എടുക്കുന്നത്. ഈ പറയുന്ന ക്ലേയിൽ മെർക്കുറിയോ ആർസനിക്കോ പോലുള്ള ഏതെങ്കിലും ഹെവി മെറ്റൽസോ എന്തെങ്കിലും നമ്മുടെ ഹാംഫുൾ ആയിട്ടുള്ള മിനറൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മുടെ ശരീരത്തെത്തും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മൺപോട്ടുകൾ വേൾഡിലെ മോസ്റ്റ് സേഫസ്റ്റ് ആണ് എന്ന് പറയാൻ പറ്റുന്നത്? ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത് ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മിത്താണ്. ഞാനിത് പറയുമ്പോൾ പോലും ഇത് അക്സെപ്റ്റ് ചെയ്യണം. അതായത് ഈ പറഞ്ഞ ടഫ്ലോൺ കോട്ട് ചെയ്ത പാത്രങ്ങൾ നല്ലതാണെന്നും കമ്പാരിറ്റീവ്ലി മൺപോട്ടിനേക്കാളും നല്ലതാണെന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ട്രൂത്ത് എന്ന് പറയുന്നത് അത് മാത്രമാണ്. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ടഫ്ലോൺ കോട്ട് ചെയ്ത പാത്രങ്ങൾ കഴിക്കുന്നതിൽ നിങ്ങൾക്ക് തെറ്റില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ മനോജ് ജോൺസനെ പോലെ വീഡിയോസ് ഇടുന്ന ഇൻഫ്ലുവൻസേഴ്സിനോടെയാണ്. നിങ്ങൾക്ക് ഞാൻ എല്ലാ വീഡിയോസും പറയും, ധാരാളം യൂട്യൂബ് ഫോളോവേഴ്സ് ഉള്ളതാണ്. നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലെ കമൻറ്റ് ബോക്സ് കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇനിയിപ്പോൾ വയറ്റിൽ പോയ വിഷം ഡീടോക്സിഫൈ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അതിലെ കമൻറ്റ്സ് പോയേക്കുന്നത്. ഈ വീഡിയോസൊക്കെ അത്രയും കാണുമോ എന്ന് എനിക്കറിയില്ല. കാണുമെങ്കിൽ എനിക്ക് പറയാനുള്ളത് കുറച്ചെങ്കിലും സ്റ്റഡി ചെയ്തിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടാൻ നോക്കുക. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്താണ് റിയാലിറ്റി, എന്താണ് ഫിറ്റ്നസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വരുന്ന വീഡിയോസിൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടുന്നതാണ്. ബൈ.